ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 54-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്ന്? Options 2008 August 11, 2011 August 11, 2018 August 15, 2011 August 15. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, 2008 ഓഗസ്റ്റ് 11. രണ്ടാമത്തെ ചോദ്യം, ഏതു നിയമത്തിലാണ് സാമൂഹിക ബഹിഷ്കരണം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: ഇന്ത്യൻ ഭരണഘടന 1950, പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം 1989, സിവിൽ അവകാശ സംരക്ഷണ നിയമം 1955, പട്ടികവർഗക്കാരും മറ്റ് പാരമ്പര്യ വനവാസികളും വനാവകാശങ്ങൾ നിയമം 2006. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം 1989. മൂന്നാമത്തെ ചോദ്യം, സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം? Option CR Das Jawaharlal Nehru, CR Das Motilal Nehru, Motilal Nehru Subhash Chandrabose, Motilal Nehru Chandrasekhar Azad. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, CR Das Motilal Nehru. Indian രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? അനുച്ഛേദം 58, 57, 56, 55. ശരിയുത്തരം ഓപ്ഷൻ എ അനുച്ഛേദം 58 ആണ്. അഞ്ചാമത്തെ ചോദ്യം, ഭൂമിയിലെ എല്ലാത്തരം ശിലകളുടെയും പൂർവിക സ്ഥാനം ചുവടെ നൽകിയിട്ടുള്ളവയിൽ എന്തിനാണ്? ഓപ്ഷൻസ്: അവസാദ ശിലകൾ, ആഗ്നേയ ശിലകൾ, കായാന്തരിത ശിലകൾ, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആഗ്നേയ ശിലകൾ. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി എത്ര? ഓപ്ഷൻസ് 165.2 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ, ഓപ്ഷൻ ബി 73.4, യൂണിറ്റ് ഞാൻ ഇനി എടുത്തു പറയുന്നില്ല, 82.4, ഓപ്ഷൻ ഡി 14.09. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഏഴാമത്തെ ചോദ്യം, ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണു ജീവി ഏത്? Options variola virus, rubeola virus, varicella virus, rubella virus. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, വാരിസെല്ല വൈറസ്. കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ് ബാരൻ ദ്വീപ്, നെവാഷേവ, ഹാൽഡിയ, പാരാദ്വീപ്.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ബാരൻ ദ്വീപ്. അഗ്നിപുത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ഭാരതീയ വനിത ആര്? Options: Tessy Thomas, PT Usha, doctor Jancy James, Jenny Jerome. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ടെസി തോമസ്. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നമുക്ക് നോക്കാം. ക്രഷിംഗ് the curve താഴെ പറയുന്നവയിൽ ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Options: Zika virus, Nipah virus, Ebola virus, corona virus. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കൊറോണ വൈറസ് ആണ്. ഇതിൽ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.